അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പന്ത്രണ്ടാമത്തെ നോമ്പിലാണ് നാം നിലകൊള്ളുന്നത്. പ്രിയമുള്ളവരെ, നമ്മൾ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങി എന്നതിൽ സംശയമുണ്ട്. അലസന്മാരാവാൻ പാടില്ല. തെറ്റുകളിൽ നിന്ന് അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്യണം. അള്ളാഹു താലാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇസ്തിഗ്ഫാറിൽപ്പെട്ടതാണ് അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അൽ ഖദീം അർ-റഹീം അല്ലദീ ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം മിൻ കുല്ലി ദംബിൻ വ ഖതീഅത്തിൻ വ അതൂബു ഇലൈഹി വ നസ്അലുഹു തൗബ. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇസ്തിഗ്ഫാറിൽപ്പെട്ടതാണ്. അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം മിൻ കുല്ലി ദംബിൻ അലീം വ അതൂബു ഇലൈഹി, ഇത്രയും പറഞ്ഞാലും അള്ളാഹു സ്വീകരിക്കുമെന്ന് നബിയുന വ ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ റമദാനിന്റെ ഏറ്റവും അനുഗ്രഹീതമായ പാപങ്ങൾ കരിച്ചു കളയുന്ന മാസമാണെന്ന് റമദാനെ വിശേഷിക്കുമ്പോ വിശേഷിക്കപ്പെടുമ്പോ ആ റമദാനിൽ ഈ റമദാനിന്റെ പ്രത്യേകതകൾ നാം മാനിച്ചുകൊണ്ട് തന്നെ നമ്മുടെ പാപങ്ങൾ പാപരഹിതമായ ജീവിതം നയിക്കുന്നവരായി നാം മാറണം. ഇത്രയും അനുഗ്രഹീതമായ റമദാൻ മാസം നമ്മളിലേക്ക് സംജാതമായപ്പോൾ എന്താണ് മുഅ്മിനെ നീ ചെയ്തത് എന്ന് നാളെ പരലോകത്ത് അള്ളാഹു ചോദിക്കുമത്രേ. ഖബറിൽ അള്ളാഹു ചോദിക്കുമത്രേ. എല്ലാ നിലയ്ക്കും ചോദിക്കുമ്പോൾ മറുപടി പറയാൻ നമുക്ക് എന്തെങ്കിലും വേണം. അതിനു വേണ്ടിയുള്ള സംവിധാനം റമദാൻ ഉമ്മത്തി ഉമ്മത്തീങ്ങൾക്ക് കൊടുത്ത മാസമാണെന്ന് ആ പ്രത്യേകമായി നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ അള്ളാഹു തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. കാരണം മനുഷ്യൻ തെറ്റ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ അള്ളാഹുവിന് ഉറപ്പുണ്ട്. റമദാനിൽ തെറ്റ് ചെയ്തെന്നൊരിക്കലും പറയാൻ സാധിക്കുകയില്ല. കാരണം റമദാനിൽ തെറ്റ് ചെയ്യുന്നത് മനഃപൂർവമാണ് എന്നാണ് പല ഹദീസുകളിൽ കാണാൻ കഴിയുന്നത്. പൈശാചികത്തെ കുറ്റം പറയാൻ ഒരിക്കലും ആർക്കും സാധ്യമല്ല. പിശാചിനെ അള്ളാഹു കെട്ടിയിടപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. ലക്ഷോപലക്ഷം മലക്കുകളെ കൊണ്ട് പിശാചിനെ പിടിച്ച് ചങ്ങലക്കിട്ടിരിക്കുകയാണ്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവാചകൻ പറയുകയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ടല്ലോ, ശഅബാൻ മാസം മുതൽ റജബ് മാസം മുതൽ തുടങ്ങി ശഅബാൻ മാസത്തിന്റെ ഏകദേശം പകുതിയാകുമ്പോൾ പിശാചിനെ അള്ളാഹു മലക്കുകളെ കൊണ്ട് പിടിച്ചു കെട്ടുമേ എന്ന് നബിയുനാ വ ഹബീബുനാ റസൂലുള്ളാഹി അപ്പോൾ ഒരിക്കലും പിശാചിന് നമുക്ക് ഒരു കാര്യം പിശാചാണ് ഇതിന്റെ പിന്നിലെന്ന് പറയാൻ സാധ്യമല്ല. പിശാച് ഒരിക്കലും റമദാൻ നിങ്ങളെ ശല്യപ്പെടുത്താൻ വരില്ല. അത് അള്ളാഹു പിടിച്ച് കെട്ടിക്കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ പാപങ്ങൾ പൊറുക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള ഇസ്തിഗ്ഫാർ കൊണ്ടെങ്കിലും അത് പൊറുക്കപ്പെടും. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം മിൻ കുല്ലി ദംബിൻ അലീം വഅതൂബു ഇലൈഹി. അള്ളാഹു തആല പറയാനുള്ള മനസ്സ് അള്ളാഹു നൽകുമാറാവട്ടെ. ഒരു ദിവസം നമുക്കൊരു പത്തോ ഇരുപതോ പ്രാവശ്യം, അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം പറയാൻ പറ്റുമോ അത്രത്തോളം പറയാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വാഹിർ ദുആഇ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.